ഈ കണ്ണാടിയിലെ സംഭവം നമ്മളെ കാണിച്ചു തരുന്നത് വളരെ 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 സെൻസിറ്റീവായിട്ട് വേണം കുട്ടികളുമായി ബന്ധപ്പെട്ട ഇഷ്യൂ. നിങ്ങൾക്കത് പക്ഷേ മനസ്സിലാക്കുന്നത് മതപരമായ ഇഷ്യൂ ആയിട്ടായിരിക്കാം, ഒരു തട്ടമിടുന്നതുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആയിട്ടായിരിക്കാം, വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ആയിട്ടായിരിക്കാം, യൂണിഫോമിനെ ബ്രേക്ക് ചെയ്യുന്നതായിട്ട് ഒരു പ്രശ്നമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ കോൺഗ്രസും സി പി എമ്മും ചേർന്ന ഒരു പ്രശ്നമായിട്ടായിരിക്കാം, BJP യും എസ് എൻ ഡി പിയും അല്ല എസ് ഡി പി ഐയും ചേർന്നൊരു പ്രശ്നമായിട്ടായിരിക്കാം. പക്ഷേ ആത്യന്തികമായിട്ട് ഇത് കുട്ടികളുടെ പ്രശ്നമാണ് എന്ന സെൻസിറ്റിവിറ്റി ഇവർ കാണിച്ചോ എന്ന് ഇവരാലോചിക്കേണ്ടതാണ്. അവർ സ്വയം ആ, പരിശോധിക്കട്ടെ. അപ്പുറത്ത് നമ്മൾ കാണുന്നത് എ- ഇത് ആ രക്ഷിതാക്കൾ ടീച്ചർമാർ അവിടെ എന്തെങ്കിലും വലിയ കുഴപ്പം കാണിച്ചു എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അങ്ങനെ നമ്മൾ കുറ്റാരോപണം ഉയർത്താൻ പാടില്ല. അവരെ ഇപ്പോൾ രണ്ടുപേരെ പുറത്താക്കിയിരിക്കുകയാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ ഈ നിമിഷം. പക്ഷേ ആ, നമ്മൾ എത്രത്തോളം സെൻസിറ്റീവായിട്ട് വേണം. ഇപ്പോൾ Instagram ഇലൊക്കെ ഇവർ ചീത്ത വിളിച്ചു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതിനെക്കുറിച്ച് ഗുണദോഷിക്കാൻ വേണ്ടി വിളിച്ചു എന്നാണ് പറയുന്നത്. വീട്ടിൽ ചെന്നപ്പോഴും ഈ കുട്ടിക്ക് അമ്മാവൻ്റെ ഭാഗത്തുനിന്നോ മറ്റോ അദ്ദേഹം ഓ, എന്തോ പറയുകയൊക്കെ ചെയ്തു. രണ്ട് ഭാഗത്തും നമുക്കിതിൻ്റെ വസ്തുതകളൊന്നും അറിയില്ല. Instagram ഇൽ മറ്റ് പലയിടങ്ങളിലും ഈ പ്രായത്തിലുള്ള കുട്ടികൾ കുറച്ച് അഗ്രസീവായിട്ടും കുറച്ച് വഴക്ക് പറയാൻ തോന്നിക്കുന്ന വിധത്തിലും ഇടപെടുന്നുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ മുതിർന്നവരായിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ആ Instagram ഒക്കെ എല്ലാവരുടെയും മുമ്പിലുള്ളതാണല്ലോ. നമ്മൾ ഈ സംഭവങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷേ അതോട് നമ്മൾ പ്രതികരിക്കേണ്ടത് മുതിർന്ന മനുഷ്യരുടെ ലോകത്തിന് കുറെ കൂടെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, കുറെ കൂടെ സെൻസിറ്റിവിറ്റി കാണിച്ചുകൊണ്ട് ഇടപെടാൻ എന്നതിനുള്ള തെളിവാണ് നൽകുന്നത്.
അതെ.
നിങ്ങൾ നിങ്ങളുടെ മതവും രാഷ്ട്രീയവും ഓ, സ്കൂളിലെ പ്രശ്നങ്ങളും ഒക്കെ കൂട്ടിക്കുഴക്കുമ്പോൾ അതിനകത്തുള്ള കുട്ടികളെ കാണാതെ പോകരുത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെ ഈ പറയുന്ന പള്ളുരുത്തി സ്കൂളിലൊരു കുട്ടി, ഒരു കുട്ടിയുണ്ടല്ലോ അവിടെ വിഷമിക്കുന്ന, ആകെ മനപ്രയാസത്തിരിക്കുന്ന ഒരു കുട്ടി അവിടെയുണ്ട്.
അതെ.
അത് ഒറ്റ കുട്ടിയാണെങ്കിൽ തന്നെയും അവരാലോചിക്കേണ്ടതാണ്. ഇവരുടെ ആ, നമ്മുടെ ദൈവ വചനങ്ങളായിട്ട് തന്നെ ഉണ്ടല്ലോ ഹർഷ. അതായത് നിങ്ങൾ തൊണ്ണൂറ്റൊൻപത് ആടിനെയും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ആടിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകണമെന്നാണ് നമ്മുടെ ദൈവവചനങ്ങൾ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഒരൊറ്റ കുട്ടി ഒരൊറ്റ കുട്ടി ആ സ്കൂളിൽ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാണ് കൺസേൺഡ് ആയിരിക്കേണ്ടത്, അല്ലാണ്ട് ഞങ്ങളുടെ ഈ വാക്ക് തർക്കങ്ങളിലല്ല എന്ന ഉത്തരവാദിത്തം ഈ സ്കൂളുകാർക്കുണ്ടായില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. രാഷ്ട്രീയ നേതൃത്വം പക്ഷേ ഇപ്പോഴും പക്വത കാണിക്കുന്നു, നമ്മൾ മനസ്സിലാക്കുന്നു ഈ കാര്യങ്ങൾ. അങ്ങനെയല്ലേ?
Right right.